നിങ്ങൾ തിയേറ്ററിൽ പോയ സമയത്ത് തിയേറ്റർ ജീവനക്കാരുടെ ഭാഗത്ത് നിന്നും എന്തെങ്കിലുമൊക്കെ മോശം എക്സ്പീരിയൻസ് എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? എന്ത് ചോദ്യമല്ലേ? നമ്മളൊക്കെ ഇങ്ങനെ തിയേറ്ററിൽ കയറി ഇറങ്ങുന്ന ആൾക്കാരായതുകൊണ്ട് തന്നെ എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു തിയേറ്ററിൽ നിന്ന് എങ്കിലും നമുക്ക് തിയേറ്റർ ജീവനക്കാരുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടായിട്ടുണ്ടാവും. ആ സമയത്തൊക്കെ നമ്മൾ ചെയ്യുന്നത് ചിലപ്പോൾ അവിടെ തർക്കിക്കും, നമ്മളൊന്ന് കയർത്ത് കയറും, പിന്നെ നമ്മളതങ്ങ് വിട്ട് കളയാറാണ് പതിവ്. നമ്മുടെ ഭാഗത്ത് ന്യായമുള്ള കാര്യമാണ്, അതായത് പ്രേക്ഷകരുടെ ഭാഗത്ത് ന്യായമുള്ള കാര്യമാണ് ഞാൻ ഈ പറയുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യം ഇനി നിങ്ങൾക്ക് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പരാതിപ്പെടാനായിട്ട് സാധിക്കും. അപ്പോൾ ആ സാധിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇപ്പോൾ സാധിക്കുമെന്നല്ല ഞാൻ പറയുന്നത്. ഇപ്പോൾ പരാതിപ്പെട്ടതിനെ തുടർന്ന് തിയേറ്റർ ഉടമയ്ക്ക് ഒരു വലിയ തുക കോടതി നഷ്ടപരിഹാരം കൊടുക്കാനായിട്ട് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ തിയേറ്റർ ഓണേഴ്സ് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്, സ്റ്റാഫിനെ നല്ല രീതിയിൽ കൊണ്ടുപോയില്ല എന്നുണ്ടെങ്കിൽ, അതായത് കൃത്യമായ മാർഗനിർദ്ദേശം അവർക്ക് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ തിയേറ്റർ ഉടമയ്ക്ക് കിട്ടാൻ പോകുന്നത് നല്ല മുട്ടൻ പണിയായിരിക്കും. അതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നിയമം പണ്ട് തൊട്ടേ ഉള്ളതാണ്. പക്ഷെ നമ്മൾ പൊതുവെ എല്ലാവരും ചെയ്യുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ പോട്ടെ അങ്ങ് വിട്ട് കളയാറാണ് പതിവ്. പക്ഷേ ഇവിടെ വിട്ട് കളയാത്ത കുറച്ച് യുവാക്കളുടെ കാര്യമാണ് ഞാനിന്ന് പറഞ്ഞിട്ട് പോകുന്നത് കേട്ടോ. അപ്പൊ ഈ ഒരു വാർത്ത നമ്മുടെ പ്രമുഖ വാർത്താ മാധ്യമ ചാനലുകളിലൊക്കെ ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. തൽക്കാലം തിയേറ്ററിന്റെ പേര് ഞാൻ പറയുന്നില്ല. അപ്പൊ നടന്ന സംഭവം എന്താണെന്നുള്ള കാര്യം ഞാൻ വിശദീകരിക്കാം. അപ്പോൾ ഇത് നടന്നത് നമ്മുടെ കേരളത്തിലെ ഒരു ജില്ലയിലാണ്, അങ്ങ് നോർത്ത് സൈഡിലുള്ള ഒരു ജില്ലയാണ് കേട്ടോ. അപ്പൊ അവിടുത്തെ തിയേറ്ററിൽ വൈകിട്ട് ഏഴ് മണിക്കായിരുന്നു ഒരു തമിഴ് സിനിമയുടെ ഷോ ഉണ്ടായിരുന്നത്. അപ്പോൾ കുറച്ച് യുവാക്കൾ, ഒരു അഞ്ചു പേരുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പം അഞ്ചു പേരുടെ ഈ തിയേറ്ററിലേക്ക് പോകുന്നു. ഏഴ് മണിക്കാണ് ഷോ. അവർ ആറേ മുക്കാലിന് തന്നെ തിയേറ്ററിലേക്ക് എത്തി. അപ്പോൾ അങ്ങനെ എത്തിയ സമയത്ത് ഇവർ പറഞ്ഞു തിയേറ്ററിനകത്ത് കയറണം എന്ന് പറയുമ്പോൾ തിയേറ്റർ ജീവനക്കാർ അവരെ അകത്തേക്ക് കയറ്റി വിട്ടില്ല. അപ്പോൾ അവര് തിയേറ്ററിന്റെ സൈഡിൽ നിന്ന് പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പം ഈ കഴിഞ്ഞ ഷോ കഴിഞ്ഞിട്ട് ഇപ്പം ക്ലീനിങ് നടക്കുവാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം അകത്തേക്ക് കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ യുവാക്കൾ പറഞ്ഞൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏഴ് മണിക്ക് ഷോ ഉണ്ട്, ഏഴ് മണിക്ക് തന്നെ ഷോ തുടങ്ങത്തില്ല, അപ്പോൾ ഞങ്ങൾക്ക് സിനിമ മിസ്സാവത്തില്ല എന്ന് പറയുമ്പോൾ അവർ പറഞ്ഞു ഇല്ല, കേട്ടതില്ല. അങ്ങനെ അവരെ ചെറുതായിട്ടൊരു വാക്കുതർക്കം ഉണ്ടായി. ഈ യുവാക്കളോട് തിയേറ്ററിന്റെ സൈഡിൽ നിന്നും അപമര്യാദയായിട്ട് പെരുമാറി എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത് കേട്ടോ. പക്ഷേ കൃത്യം ഏഴ് മണിക്ക് തന്നെ ഈ ഒരു തമിഴ് സിനിമ തിയേറ്ററിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ യുവാക്കൾക്ക് സിനിമയുടെ ആദ്യ ഭാഗം നഷ്ടപ്പെട്ടു എന്നാണ് യുവാക്കളുടെ ഒരു ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി തിയേറ്ററിന്റെ സൈഡിൽ നിന്ന് പറഞ്ഞൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ഷോ കഴിഞ്ഞിട്ടും ക്ലീനിങ് ഉണ്ട്. അത് നമുക്ക് എല്ലാ തിയേറ്ററിലും നമ്മൾ നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. ഒരു ഷോ കഴിഞ്ഞാൽ അവർ ക്ലീൻ ചെയ്തിട്ടായിരിക്കും അടുത്ത ഷോയ്ക്കുള്ള ആൾക്കാരെ കയറ്റുന്നത്. അപ്പോൾ അങ്ങനെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഏഴ് അഞ്ചായി. ആ സമയത്താണ് യുവാക്കൾ വന്നത്. ഇവർ ബോധപൂർവം ഷോ നിഷേധിച്ചിട്ടില്ല എന്നാണ് തിയേറ്ററിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു മറുപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ കോടതി ഈ രണ്ട് ഭാഗവും കേട്ടു. കാര്യങ്ങൾ കൂടുതൽ മനസ്സിലാക്കിയപ്പോഴാണ് ഇങ്ങനൊരു കാര്യം പുറത്തേക്ക് വന്നത്. എന്താണെന്ന് വെക്കുകയാണെങ്കിലേ ഈ ഒരു തിയേറ്ററിലെ ഷോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് മണി, ഒരു മണി, നാല് മണി, ഏഴ് മണി, പിന്നെ രാത്രി പത്ത് മണി, അങ്ങനെ എല്ലാ ഷോകളും, അതായത് മൂന്ന് മണിക്കൂർ ഷോ ആണ് കണ്ടിന്യൂസ് ആയിട്ട് റൺ ചെയ്ത് പോകുന്നത്. അപ്പോൾ പൊതുവേ ഈ തിയേറ്ററിൽ വരുന്ന സിനിമകൾ, അതായത് എല്ലാ സിനിമകളുടെ ഒരു ആവറേജ് ഡ്യൂറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ടര മണിക്കൂറൊക്കെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ രണ്ടര മണിക്കൂർ ഷോ കഴിഞ്ഞാൽ പോലും അവർക്ക് ക്ലീൻ ചെയ്തിട്ട് അടുത്ത ഷോയ്ക്കുള്ള ആൾക്കാരെ കറക്റ്റായിട്ട് കയറ്റാനായിട്ട് പറ്റും. പക്ഷേ ഈ ഒരു തമിഴ് സിനിമയുടെ പ്രശ്നം എന്താണെന്ന് വെക്കുകയാണെങ്കിൽ ഈ ഒരു സിനിമയുടെ ഡ്യൂറേഷൻ ഞാൻ പറഞ്ഞത് രണ്ട് മണിക്കൂർ അൻപത്തി അഞ്ച് മിനിറ്റ് ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ അഞ്ച് മിനിറ്റ് കൂടെ മാത്രമല്ലേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് ഈ ഷോ ഇവർക്ക് വൈകിയെന്നാണ് മനസ്സിലാക്കിയത്. പക്ഷേ കോടതി ഇവിടെ പറഞ്ഞൊരു കാര്യം എന്താണെന്ന് നോക്കുകയാണെങ്കിൽ, സിനിമ ദൈർഘ്യം കൂടിയത് കൊണ്ട് മാത്രം പ്രേക്ഷകന് അത് കാണാനുള്ള അവസരം നിഷേധിക്കപ്പെടുക എന്ന് പറയുന്നത് തിയേറ്ററിന്റെ ഭാഗത്തു നിന്ന് വന്നിട്ടുള്ള വലിയൊരു വീഴ്ച തന്നെയാണ്. അതുപോലെ പൂർണ്ണമായിട്ടും കൃത്യമായിട്ട് പ്രേക്ഷകൻ തിയേറ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ മുഴുവൻ സിനിമയും പ്രേക്ഷകന് കാണാൻ അവസരം ഉണ്ടാക്കി കൊടുക്കണം. അതും വൃത്തിയുള്ള, പൂർണ്ണമായിട്ടും വൃത്തിയുള്ള അന്തരീക്ഷത്തിൽ മാത്രമാണ് സിനിമ കാണാൻ പറ്റേണ്ടത്. അപ്പം ഈ കാര്യങ്ങളിൽ വീഴ്ച വരുത്തിയതിനാൽ ഈ തിയേറ്ററിന്റെ ഉടമയ്ക്ക് അടിച്ചു കൊടുത്ത ഫൈൻ എത്ര രൂപയെന്നറിയോ? അൻപതിനായിരം രൂപയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, അൻപതിനായിരം രൂപ. ഇതിപ്പോ നമ്മളും ഇതുപോലത്തെ പല പല ഇതിനേക്കാളും വലിയ കാര്യങ്ങളൊക്കെ നമ്മളും തിയേറ്ററുകളിൽ ഫേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളതൊക്കെ വിട്ട് കളഞ്ഞിട്ടേ ഉള്ളൂ. അപ്പം ഇവർ കൃത്യമായിട്ട് ഇത് പരാതിപ്പെട്ടതിനെ തുടർന്നാണ് കോടതി ഇത് പഠിച്ചിട്ട് ഈ ഒരു ഫൈൻ ഏർപ്പെടുത്തി കൊടുത്തത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മൾ അതായത് നീതി നടപ്പാകുക എന്നുള്ളൊരു കാര്യമാണ്. ഇതുപോലെ നമ്മളും എന്തുമാത്രം കാര്യങ്ങളൊക്കെ തിയേറ്ററിൽ അനുഭവിച്ചിട്ടുണ്ടാവും. പിന്നെ ഈ അൻപതിനായിരത്തി മാത്രം ഒതുങ്ങിയില്ല, പിന്നെയുണ്ട് ഫൈൻ. കോടതി ചെലവിലേക്ക് ഒരു പതിനായിരം രൂപ എക്സ്ട്രാ പറഞ്ഞിട്ടുണ്ട്. പിന്നെ കോടതി പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ഒരു മാസത്തിനുള്ളിൽ ഈ തുക കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഒൻപത് ശതമാനം പലിശയും കൂടെ ചേർത്ത് വേണം പിന്നെ കൊടുക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കി എന്തുമാത്രം സീരിയസ് ആയിട്ടുള്ള കാര്യമാണെന്ന്. അപ്പം തിയേറ്ററിന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനത്തെ വീഴ്ചകൾ വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് പരാതിപ്പെടാനായിട്ട് പറ്റും. അതുപോലെ ഇത്തരം ഫൈനുകൾ കിട്ടാനായിട്ട് സാധ്യതയുണ്ട്. പക്ഷെ നമ്മുടെ ഭാഗത്ത് ന്യായം ഉണ്ടായിരിക്കണം, തെളിവ് ഉണ്ടായിരിക്കണം. അതാണ് ഇവിടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അപ്പൊ തിയേറ്റർ ഉടമകൾ വളരെ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. നിങ്ങൾ ചിലപ്പോൾ നിസ്സാരമായിട്ട് വിടുന്ന പല കാര്യങ്ങളും ചിലപ്പോൾ നിങ്ങൾക്കൊരു വലിയ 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 ആണിയായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് വളരെയധികം സൂക്ഷിക്കുക. തിയേറ്റർ ഓണേഴ്സ് ചിലപ്പോൾ ഒന്നും അറിയത്തില്ല കൃത്യമായിട്ട്, അതായത് തിയേറ്റർ സ്റ്റാഫ് ആയിരിക്കുമല്ലോ തിയേറ്റർ മൊത്തമായിട്ട് നോക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്റ്റാഫിന് കൃത്യമായ മാർഗനിർദ്ദേശം കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ പണികൾ കിട്ടും. ഞാൻ ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ പി വി ആർ പോലുള്ള തിയേറ്ററുകളിൽ പോയി കഴിഞ്ഞാൽ അവിടുത്തെ സ്റ്റാഫ് നമ്മളോട് പെരുമാറുന്ന രീതി നമുക്ക് അറിയാലോ. എന്തൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ അവർ ചിരിച്ചുകൊണ്ട് വളരെ പൊളൈറ്റായിട്ടായിരിക്കും നമ്മളോട് സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കൂടുതൽ കൂടുതൽ ആൾക്കാർ ഈ ഫാമിലീസ് കൂടുതലും പി വി ആറിലൊക്കെ കയറാനുള്ള ഒരു സാധ്യത കൂടുതലുള്ളത് കേട്ടോ. അപ്പം ഇത്തരം കാര്യങ്ങൾ തിയേറ്റർ ഓണേഴ്സ് ഒന്ന് മനസ്സിൽ വെക്കുക. അതുപോലെ ഇതുപോലെ ബുദ്ധിമുട്ട് നേരിടുന്ന പ്രേക്ഷകരും ഈ കാര്യം ഒന്ന് മനസ്സിൽ വെച്ചേക്കുക കേട്ടോ. അപ്പൊ രണ്ട് സൈഡിലും ഈ ഒരു കാര്യം വരും. പിന്നെ ഈ പ്രേക്ഷകർ അത്ര നല്ല ആൾക്കാരാണെന്ന് പറയാൻ നമുക്ക് പറ്റത്തില്ല. കാര്യം കുറച്ച് ആൾക്കാർ ഈ തിയേറ്ററിനകത്ത് കയറി അലമ്പ് കാണിക്കുന്ന ആൾക്കാരെ അറിയില്ല, സീറ്റ് കീറുക, സീറ്റ് കത്തിക്കുക, അങ്ങനത്തെ ഒരു കാര്യമൊക്കെ ഉണ്ട്. ആ അത് വേറൊരു വിഭാഗം ആൾക്കാർ. അപ്പം രണ്ട് സൈഡിലും പ്രശ്നക്കാരായിട്ടുള്ള ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നിർത്തുവാണ്. അപ്പോൾ ഇതൊന്ന് മനസ്സിൽ വെച്ചേരെ. പഠിച്ചു വീഡിയോ. അപ്പോൾ അതുവരേക്കും ബൈ.